ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാല് മണിക്ക് കഴിക്കാൻ പറ്റുന്ന പലഹാരം. അപ്പം നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് എടുക്കണത് കേട്ടോ. രണ്ട് ഈ പാത്രത്തിന് ഏത് പാത്രത്തിനെടുത്താലും അത് അളവ് ശരിയാണ് കേട്ടോ, ഏത് പാത്രത്തിനെടുത്താലും. അപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരേ പാത്രത്തിൽ രണ്ട് കപ്പ് മൈദ, അതുപോലെ തന്നെ ഒരു കപ്പ് റവ. നമുക്ക് പഞ്ചസാര ചേർക്കാം. നമ്മൾ പഞ്ചസാര ചേർത്തു. നമ്മൾ മധുരമല്ല ചേർത്തേക്കണം, അപ്പം ഇത്തിരി ഉപ്പ്. ഇനി ഇത് സോഡാപ്പൊടിയാണ്, ഒരു ലേശം സോഡാപ്പൊടി. ഇതെല്ലാം കൂടി ഇളക്കി. റവ വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല, ഏത് റവ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ എടുത്ത അതേ അളവിന് തന്നെയാണ്. ഇത് പാലാണ്, തിളപ്പിച്ച പാലാണ് കേട്ടോ. തിളപ്പിച്ചാറി പാൽ ഒഴിക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ റവയാവുമ്പോൾ ഇങ്ങനെ ഇരുന്നത് വലിക്കും. നമുക്ക് ബാക്കി വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം നോക്കി ഒഴിക്കണം, കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ ഈ പഞ്ചസാര അലിയുമ്പോഴും ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ നോക്കി ഒഴിക്കുക. ഇത്രയും കൂടി വെള്ളം ഒഴിക്കുക, കുറച്ച്. നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കണ സമയത്ത് നല്ല കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെച്ചാൽ രണ്ട് മൂന്ന് ടീസ്പൂണ്. ഇനിയിപ്പോൾ പഞ്ചസാര ഉരുകിയിട്ട് ഇതിൽ വെള്ളമാവോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കാം.
ഈ ഈ പാകത്തിന് നമ്മൾ കലക്കി വയ്ക്കുക. മുറിഞ്ഞ് വീഴുന്ന പാകം. ഇനി ഇതൊരു പത്തിരുപത് മിനിറ്റ് ഇരിക്കണം. എന്താ വെച്ചാൽ റവ നന്നായി കുതിരും. അപ്പോൾ അതുവരെ നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് വെക്കാം. അതിൽ കൂടുതലിരുന്നാലും കുഴപ്പമില്ല. പക്ഷെ ഒരു മണിക്കൂറിൽ മുകളിലൊന്നും ഇരിക്കരുത്. കാര്യം ഇത് മാവിന് പുളിയോ എന്തെങ്കിലും വന്നെങ്കിൽ ടേസ്റ്റ് മാറും. നമുക്കിത് അടച്ച് വെക്കാം. ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി ആയിരിക്കണം മാവ്. അപ്പം നമ്മുടെ മാവിൻ്റെ പാകം ഇതാണ്. ഇതിലിപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതേപോലെ ഇരിക്കണം മാവ്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് ഈ അപ്പം ഓരോന്നായിട്ട് ഉണ്ടാക്കാനേ പറ്റുള്ളൂ, കൂട്ടത്തിലിട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ ഓരോ ഒരെണ്ണം വെച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഒരെണ്ണം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കൂടി ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യരുത് കേട്ടോ, അത് തന്നെ പൊങ്ങി വരും. എണ്ണ ഇത്തിരി ചൂടാവാനുണ്ട്. ഇതിനൊരു ബ്രൗൺ കളറ് വരും കേട്ടോ, അപ്പോഴാണ് ഇതെടുക്കുക. നമ്മളിതിൽ ഒരു സാധനം ചേർത്തില്ല, ഏലക്കായ ചേർത്തില്ല. രണ്ട് ഏലക്കായ പൊടിച്ചിടാം നമുക്ക്. ഇത് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഏലക്കായയുടെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കായും പൊടിയൊക്കെ കൂടി പൊടിച്ചിട്ടതാണ്. നമ്മൾ ഉണ്ടാക്കണ സമയത്ത് ഇടണമെന്ന് വിചാരിച്ചതാണ്. നിങ്ങൾക്ക് മുമ്പ് വേണമെങ്കിൽ മുമ്പ് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് എടുക്കുക. ആണ് നമ്മുടെ അപ്പം. അപ്പം നമുക്ക് അടുത്തത് വെച്ച് കൊടുക്കുക. ഞാൻ കയ്യിലൊന്ന് മാറ്റി. ഇത് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മറിച്ചിടാം. അപ്പം നമ്മുടെ റവ കൊണ്ടുണ്ടാക്കിയ അപ്പം ഇതാണ്. വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് റവ കൊണ്ടുള്ള അപ്പം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്, കണ്ടോ.